കണ്ണുർ പാനൂർ ബോംബ് കേസിലെ പ്രതി C P M branch secretary Amal ബാബുവിനെ മീത്തലെ കുന്നോത്തുപറമ്പ് ബ്രാഞ്ച് സെക്രട്ടറിയായാണ് സി പി എം തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ചിനാണ് പാനൂർ മൂളിയത്തോട് ബോംബ് നിർമ്മാണത്തിനിടെ നടന്ന സ്ഫോടനത്തിൽ ഒരാൾ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ കേസിലെ പ്രതിയാണ് അമൽ ബാബു. അന്ന് ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയായിരുന്ന അമലിനെ അടക്കം പാർട്ടി നേതൃത്വം തള്ളിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, ഇപ്പോൾ കണ്ണൂരിൽ ബോംബ് നിർമ്മാണം പാർട്ടിയുടെ ഒത്താശയോടെയാണ് എന്ന് തെളിയുന്നതിന്റെ നേർചിത്രം തന്നെയല്ലേ ഇത്?
തീർച്ചയായും ഒരു കാലത്ത് സി പി എം തള്ളിപ്പറഞ്ഞ അതേ ബോംബ് കേസിലെ പ്രതിയെ ബ്രാഞ്ച് സെക്രട്ടറിയാക്കിക്കൊണ്ടാണ് സി പി എം ഇപ്പോൾ അവരോധിച്ചിരിക്കുന്നത്. അമൽ ബാബു എന്ന സി ബോംബ് കേസിലെ പ്രതിയാണ് മീത്തലെ കുന്നോത്തുപറമ്പ് ബ്രാഞ്ചിന്റെ സെക്രട്ടറിയായി സി പി എം നേതൃത്വം തെരഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ചിനാണ് നാടിനെ നടുക്കിയ സ്ഫോടനം നടന്നത്. മുളിയാത്തോട് പണി തീരാത്ത വീടിനുള്ളിൽ ബോംബ് ഉണ്ടാക്കുന്നതിനിടെ അത് പൊട്ടുകയും ഒരാൾ കൊല്ലപ്പെടുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട പ്രധാന പ്രതികളിൽ ഒരാളാണ് ഈ അമൽ ബാബു. അന്ന് ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്ന അമലിനെ ഈ ബോംബ് ഉണ്ടാക്കുന്ന കേസിൽ പ്രതിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സി പി എം പുറത്താക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് തൊട്ടു പിന്നാലെയാണ് ഡിവൈഎഫ്ഐയിൽ നിന്ന് പുറത്താക്കിയ ആളെ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി അവരോധിച്ചുകൊണ്ട് തങ്ങൾ തന്നെയാണ് ബോംബുണ്ടാക്കിയെന്ന് ഒരു സി പി എം പരസ്യമായി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും അന്ന് തള്ളിപ്പറഞ്ഞതൊക്കെ ഇന്ന് അതേ കേസിലെ പ്രതിയെ ബ്രാഞ്ച് സെക്രട്ടറി ആക്കിയതോടുകൂടി വീണ്ടും എടുത്ത് ചുമലിലേറ്റേണ്ട ഒരു സാഹചര്യം തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്. ഇത്രയും നാളും പൊതുസമൂഹത്തോട് സി പി എം നേതൃത്വം പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നുകൂടി ഈ ഒരു സംഭവത്തോടു കൂടി തെളിയുകയാണ്. ബോംബ് കേസിലെ പ്രതികളെ ഒളിഞ്ഞും തെളിഞ്ഞും സഹായിക്കുന്നത് പാർട്ടി തന്നെയാണ് എന്നതിന്റെ നേർചിത്രം തന്നെയാണ് ഈ ഒരു സംഭവം. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.